ചൈനയിലെ ഏറ്റവും വലിയ കാർ അക്സസറീസിന്റെ ഹോൾസെയിൽ മാർക്കറ്റാണ് ഈ കാണുന്നത്. കാർ അക്സസറീസിന്റെ ഹോൾസെയിൽ മാർക്കറ്റ്. ഇപ്രാവശ്യം ഫോക്സ്ഡേലിന്റെ വിസിറ്റിന്റെ ഒരു പ്രധാനപ്പെട്ട അട്രാക്ഷൻ ഇങ്ങനെ കാർ അക്സസറീസിന്റെ ഹോൾസെയിൽ മാർക്കറ്റിലേക്ക് പോവുക എന്നുള്ളതായിരുന്നു. നമ്മൾ അതിനകത്തേക്ക് കയറുക. ഒരു ഏകദേശം ഒരു അൻപതിനായിരത്തിൽ കൂടുതൽ ഷോപ്സ് അവൈലബിൾ ആയിട്ടുള്ള സ്ഥലമാണിത്. യുക്ഷി പാർക്കിലേക്ക് പോകാൻ അവിടെ മെട്രോ ഇറങ്ങിയിട്ട് ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ മെയിൻ പാർക്കിലേക്ക് വരും. ഇതൊരു മെയിൻ ടൗൺ ആണ്. അവിടുന്ന് ഈ ഭാഗത്ത് വഴി നമുക്ക് പാർക്കിനകത്തോട്ട് കയറാനുള്ളൊരു അതുണ്ട്. ചൈനയിലെ യുക്സി പാർക്കിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ ഇവിടുത്തെ ഏറ്റവും വലിയ ഫോറസ്റ്റ് പാർക്ക് എന്ന് വിശേഷിപ്പിക്കുന്ന ഒരു പാർക്കാണിത്, യുക്സി പാർക്ക്. ഓക്കെ, ഗുവാൻഷോ ഗുവാൻഷോ ഡിസ്ട്രിക്റ്റിലെ ഹൈഷു സ്ക്വയർ എന്ന് പറയുന്ന സ്ഥലത്തിനടുത്തായിട്ട് വരുന്ന യുക്സി പാർക്ക്.
പാർക്കിനകത്താണ് ഇരിക്കുന്നത്. അതിനകത്ത് ഈ ക്ലൗഡ് ബ്രിഡ്ജ് കാണാൻ വേണ്ടിയാണ് പോകുന്നത്. ശേഷം നമ്മൾ ഫൈവ് എം സ്റ്റാച്യൂവിലേക്കും സാൻ യാറ്റ് സെൻ മോണുമെൻറ്റിലേക്കും പോകും. ഓക്കെ, നമ്മൾ ഇത് പോകുന്ന വഴിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. നമ്മുടെ കൂടെയുള്ള ആളാണ് മിസ്റ്റർ സജിത്തിനെ. ഇദ്ദേഹത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? യൂട്യൂബിലും പത്രങ്ങളിലൊക്കെ കേട്ടിട്ടുണ്ടാവും ഒരു പക്ഷേ. വാട്ടർ പൂളൊക്കെ ചെയ്ത ആളാണ്. കേരളത്തിൽ അറിയപ്പെടുന്ന ഈ സ്വിമ്മിംഗ് പൂള് ഉണ്ടാക്കുന്ന പല ലീഡിങ് കമ്പനീസിന്, യു എസ് ടി, ഓബൈ താമര, അങ്ങനെയുള്ള കോർപ്പറേറ്റ്സിനും പബ്ലിക് സെക്ടറിലൊക്കെ സ്വിമ്മിംഗ് പൂള് ചെയ്യുന്ന എറ്റേണിറ്റി പൂളിൻ്റെ ഓണറാണ്. ഫുള്ളി ഓട്ടോമേഷൻ എങ്ങനെ ചെയ്യാമെന്നതിൻ്റെ ഭാഗമായിട്ട് പുതിയ മെഷീനറീസിനെ കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടി റിസർച്ചിൻ്റെ ഭാഗമായിട്ടാണ് ചൈനയിൽ വന്നിരിക്കുന്നത്. Okay, so thank you for joining us. ഇത് വളരെ പ്രസിദ്ധമായൊരു മോണുമെൻ്റാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് കാലഘട്ടങ്ങളിൽ ജാപ്പനീസിൻ്റെ ഒരു ജാപ്പനീസ് ഗുവാൻഷോ പിടിച്ചടക്കിയൊരു സമയമുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ജാപ്പനീസുകാർ ഇവിടെ വന്ന് സ്ഥാപിച്ചിട്ട് പോയ ഒരു മോണുമെൻ്റാണ്. അതിനുശേഷം ഹോങ്കോങ്ങിലെയും ഗ്വാന്തോങ് പ്രൊവിൻസിലെയും രാജാക്കന്മാർ ചേർന്ന് ജാപ്പനീസിനെ തകർത്ത് കളഞ്ഞു. ജാപ്പനീസിനെ ഇവിടുന്ന് ഓടിച്ചു. അതിൻ്റെ സ്മാരകമായിട്ടാണ് അവരിത് വച്ചിരിക്കുന്നത്.
നമ്മുടെ വെയർ ഹൗസിനകത്ത് ഇങ്ങനെയാണ് സാധനങ്ങൾ പാക്ക് ചെയ്ത് നിങ്ങൾക്ക് അയച്ചു തരിക. അപ്പോൾ ഇതിങ്ങനെ വെയർ ഹൗസിനകത്തേക്ക് പാക്ക് ചെയ്ത് നിങ്ങളുടെ സ്ഥലത്തേക്ക് നമ്മൾ എത്തിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഫർണിച്ചർ നമ്മളിപ്പോൾ ഇവിടുന്ന് ഫോഷാൻ മാർക്കറ്റിൽ നിന്ന് നമ്മൾ ഫർണിച്ചർ എടുക്കുന്നതാണ്. ഇതിങ്ങനെ പാക്ക് ചെയ്ത് നിങ്ങളുടെ സ്ഥലത്തേക്ക് നമ്മൾ എത്തിക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഇതൊരു പാക്കിംഗ് രീതിയാണ്. ഇതിങ്ങനെ നമ്മൾ കണ്ടെയ്നറിനകത്തേക്ക് നമ്മളിതിങ്ങനെ ലോഡ് ചെയ്യുക ചെയ്യുന്നത്. നമ്മളിങ്ങനെ ചെയ്യുകയാണ് ചെയ്യുന്നത്, കണ്ടെയ്നർ ലോഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ലോഡ് ചെയ്ത് നമ്മൾ ചെന്നൈക്ക് അയക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ.